Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് യു പി എസ് ടിയുടെ ഷോർട്ട് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടുള്ള ജില്ലകൾ, അവരുടെ കട്ട് ഓഫ് മാർക്ക്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിലവിൽ പതിനൊന്ന് ജില്ലകളിലാണ് യു പി എസ് ടിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അതിൽ ആലപ്പുഴ കട്ട് ഓഫ് വരുന്നത് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ അമ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അപ്പൊ ആല ആലപ്പുഴ അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, പത്തനംതിട്ട അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന്, വയനാട് അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്. ഇനി ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോൾ അമ്പത്തിയേഴാണ് കട്ട് ഓഫ് മാർക്ക് വരുന്നത്. എറണാകുളത്ത് അറുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ്, കണ്ണൂർ ജില്ലയിൽ അറുപത്തഞ്ചാണ് കട്ട് ഓഫ്. Then Malappuram ജില്ലയിൽ അറുപത്തി ആറ് പോയിന്റ് ആറ് മൂന്ന്, തൃശ്ശൂര് അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ്, പാലക്കാട് അറുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് തുടങ്ങിയവയാണ് യു പി എസ് ടിയുടെ കട്ട് ഓഫ്. ഇനി പത്താമത്തെ കോഴിക്കോട് ജില്ലയാണ്, അറുപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ്. പതിനൊന്നാമത് കൊല്ലം ജില്ല, അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന്. അപ്പൊ ഇതൊക്കെയാണ് നിലവിലെ യു പി എസ് ടിയുടെ കട്ട് ഓഫ് വന്നിട്ടുള്ള, ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ള ജില്ലകളും അവരുടെ കട്ട് ഓഫ് മാർക്കുകളും. അപ്പോൾ ഇനി ഇനിയുള്ള ജില്ലകൾ എത്രയും പെട്ടെന്ന് തന്നെ വരും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇതിന് ഈ റാങ്ക് ലിസ്റ്റിന് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആശംസകൾ. ഇനിയിപ്പോൾ ഉൾപ്പെടാത്ത ആളുകളുണ്ട് വെച്ചാൽ ഒരിക്കലും വിഷമിക്കേണ്ട. നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക, തളരാതെ മുന്നോട്ട് പോവുക. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തും. Okay, thank.